ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള നമ്മുടെ പൈനാപ്പിൾ ചെടിയുമ്പോ പൈനാപ്പിൾ ഉണ്ടായിട്ട് ഇന്ന് നമ്മൾ പറിക്കാൻ പോവാണ്. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ പൈനാപ്പിൾ ദേ ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ, പഴുത്തിട്ട്. ദേ കണ്ടില്ലേ, നല്ല പഴുപ്പായിട്ടുണ്ട്. ദേ അത്യാവശ്യം വലുപ്പത്തിലാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിള്. ദേ നല്ല മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള പൈനാപ്പിളാണ് കേട്ടോ. ഞാനിങ്ങനെ കടയിൽ നിന്ന് ഒരു ദിവസം പൈനാപ്പിൾ മേടിച്ചിട്ട് അതിന്റെ ഈ മുകളിലെ സംഭവം വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഈ ചെടി. അപ്പൊ അതുമെന്നാണ് നമുക്ക് നമ്മുടെ പൈനാപ്പിൾ ഉണ്ടായിട്ടുള്ളത്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ പഴുത്തിട്ടുള്ള പൈനാപ്പിളിന്റെ. അപ്പൊ ഇനി നമുക്കിത് കുറച്ചും കൂടി പഴുത്തിട്ട് മുറിക്കാം കേട്ടോ, ചിലപ്പോ മധുരം കുറവാണെങ്കിലോ. അപ്പൊ അതിനു മുന്നേ നിക്കാ ശരിയായില്ലല്ലോ. അപ്പൊ നമ്മുടെ പൈനാപ്പിൾ തേന കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഈ സംഭവിച്ചാലും പൈനാപ്പിൾ ഉണ്ടാവുന്ന മനസ്സിലായത് കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഒരെണ്ണം വെച്ച് നോക്കിയതാണ്. രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മുടെ പൈനാപ്പിളുമ്മ പൈനാപ്പിൾ ഉണ്ടായത് കേട്ടോ. പൈനാപ്പിൾ ചെടിയുമ്മ പൈനാപ്പിൾ ഉണ്ടായത്.
അപ്പം നമ്മുടെ പൈനാപ്പിൾ കുറച്ചും കൂടി പഴുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ പഴുത്തിട്ട് നമുക്ക് അത് കട്ട് ചെയ്യണതും അതുപോലെ തന്നെ കഴിക്കണതൊക്കെ കാണാം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിൾ നല്ല പഴുത്തിട്ടുണ്ട്. നല്ല സൂപ്പർ മണമായിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞ കളറിൽ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗം ഞാനിങ്ങനെ എടുത്തപ്പോൾ തന്നെ നല്ല സ്മെല്ല് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല മധുരമുള്ള ഇതിൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. അത് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കഴിക്കുന്നു മാത്രം കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടായതായ കാരണം കൊണ്ട് കഴിക്കാനായിട്ട് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നും. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനത്തിന് പ്രത്യേക ഒരു രുചിയായിരിക്കില്ലേ. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറു ചെറുന്നനെ ആക്കിയിട്ട് ഇത് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസൊക്കെ എനിക്ക് നല്ല ഇഷ്ടം തന്നെയാണ്. പക്ഷെ പൈനാപ്പിൾ ഇങ്ങനെ മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് കഴിക്കാനാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. ജ്യൂസിനെക്കാട്ടും അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മൾ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് അതിൽ ഉപ്പും മുളകും കൂടി ഇങ്ങനെ എന്താ പറയുക നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് വെള്ളം വരുമായിരുന്നു. അപ്പോൾ നാല് മണി സമയമാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യായിരുന്നത്. എന്നിട്ട് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഒരു കഷ്ണം അങ്ങോട്ട് കഴിച്ചു കേട്ടോ. ഫസ്റ്റത്തെ കഷ്ണം നിങ്ങൾക്കാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ കഴിച്ചു. എൻ്റെ അമ്മോ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അത്ര വലിയ സൈസൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം വലുത് തന്നെയായിരുന്നു. അത്ര വലുതല്ലെങ്കിലും മീഡിയം സൈസുള്ള പൈനാപ്പിളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം. അപ്പോൾ ഞാനിത് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. ബൈ.